മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി ശ്രീ ONV Kurup അദ്ദേഹത്തിൻ്റെ കവിതയിൽ പറഞ്ഞതുപോലെ ഒരു വട്ടം കൂടിയ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്നാണ്. അപ്പോൾ കവിത അവസാനിക്കുന്നത് എങ്ങനെയാണ്? വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം എന്നാണ്. പക്ഷേ നമ്മൾ അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിലെ 1987-88 SSLC ബാച്ചിൻ്റെ കൂട്ടായ്മയായ 10 മണിപ്പൂക്കളിലൂടെ നമ്മുടെ മുഴുവൻ കൂട്ടുകാരെയും കോർത്തിണക്കിക്കൊണ്ട് വളരെ മനോഹരമായൊരു പരിപാടിയാണ് ഇവിടെ അവതരിപ്പിച്ചത്. നമ്മുടെ 80ഓളം സഹപാഠികൾ, 20ഓളം അധ്യാപകർ, ഇവരെല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഒട്ടേറെ നല്ല പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ പുനഃസമാഗമം വളരെ മനോഹരമായി തീർക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പാത്തു, നമ്മുടെ കൂട്ടായ്മ ഈ 10 മണിപ്പൂക്കൾ എത്രത്തോളം വിജയിച്ചു, എന്താണ് പാത്തുവിൻ്റെ അഭിപ്രായം?
അതൊരു വമ്പിച്ച വിജയമായിരുന്നല്ലോ, വമ്പൻ വിജയമായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ കൂട്ടുകാരെയും അവരുടെ ഫാമിലിയെയും പേരക്കുട്ടികളെയും എല്ലാം കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും കുടുംബസമേതമാണ് മിക്കവരും തന്നെ എത്തിച്ചേർന്നത്. ഇതെല്ലാം ഒരു വമ്പിച്ച വിജയം തന്നെയാണല്ലോ.
അപ്പോൾ അതുപോലെ പാത്തു ഇതിലൊരു ആങ്കറായിട്ട് വരുമ്പോൾ പാത്തുവിന് എന്താ തോന്നിയത്?
അതും എനിക്ക് വലിയൊരു സന്തോഷം തോന്നി. ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി.
ആദ്യമായിട്ടുണ്ട് ആങ്കറായിട്ട് ഒരു സ്റ്റേജിൽ പ്രത്യക്ഷപ്പെടുന്നത്.
അതെ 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 അതെ.
അതും നമ്മുടെ കൂട്ടുകാരുടെ ഒപ്പം, നമ്മുടെ അധ്യാപകരുടെ ഒപ്പം, നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഒപ്പം.
പിന്നെ അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതൊരു വലിയ സന്തോഷമായിരുന്നു, ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
പിന്നെ വലിയ സന്തോഷമായിരുന്നു. പുതിയൊരു എക്സ്പീരിയൻസ് ആണ്, ഒരു അനുഭവമായിരുന്നു, സന്തോഷമായിരുന്നു.
അതെ അതെ അതെ. ഒരു അനുസ്മരണ സന്ദേശത്തിലൂടെ ശ്രീ ജയൻ AT അനുസ്മരണ സന്ദേശം അവതരിപ്പിക്കും.
പ്രിയപ്പെട്ട നമ്മുടെ ഗുരുനാഥന്മാരെ, നമ്മുടെ കൂടെ പഠിച്ച, നമ്മളിപ്പോൾ എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട സതീർത്ഥ്യരെ, അറിവിൻ്റെ ദാതാക്കളും സ്വീകർത്താക്കളും എന്ന നിലയിൽ പവിത്രമായ ഒരു ബന്ധം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ഗുരുനാഥന്മാരെ സ്മരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സൗഹൃദത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ നമ്മളോടൊപ്പം പഠിച്ച വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് എല്ലാവർക്കും ഒത്തുചേരാൻ കഴിയുമ്പോൾ നമ്മളെ വിട്ടുപിരിഞ്ഞ വ്യക്തിത്വങ്ങളുണ്ട്, അതിൽ നമ്മുടെ ഗുരുക്കന്മാരുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെ പഠിച്ച നമ്മുടെ പ്രിയ സുഹൃത്തുക്കളുണ്ട്. നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞ ഗുരുക്കന്മാർക്കും സതീർത്ഥ്യന്മാർക്കും ഞാൻ അനുശോചനം രേഖപ്പെടുത്തുന്നു.
നമ്മുടെ ബിനോജിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ ബിനോഷേ?
ഉറപ്പായിട്ടും. കാരണം ബിനോജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാഗത പ്രാസംഗികൻ എന്ന നിലയിൽ ഈ ഗ്രൂപ്പിൻ്റെ കൂട്ടായ്മ, അതിൻ്റെ തുടക്കം, എങ്ങനെ ഗ്രൂപ്പ് ഉണ്ടായി, അതിൻ്റെ ആവിർഭാവം, ഈ രൂപത്തിലേക്ക് നമ്മുടെ പത്തുമണിപ്പൂക്കൾ എങ്ങനെ എത്തിച്ചേർന്നു, ഇതെല്ലാം ബിനോജിൻ്റെ സ്വാഗത പ്രസംഗത്തിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ബിനോജ് ഇതിൻ്റെ ജനറൽ കൺവീനറായിരുന്നു. ഈ പരിപാടിയുടെ ആദ്യാവസാനം ഇതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് ബിനോജ് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. അതാണല്ലോ ബിനോജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത്. അപ്പോൾ ബിനോജിൻ്റെ ആ ഒരു ആത്മാർത്ഥതയും ആ ഒരു സമർപ്പണ ബോധമൊക്കെ നമുക്കൊരിക്കലും വിസ്മരിച്ചുകൊണ്ട് ഈ പരിപാടിയെ കുറിച്ച് നമുക്ക് ഓർക്കാൻ കഴിയില്ല.
ബഹുമാനപ്പെട്ട നമ്മുടെ അധ്യക്ഷൻ, പത്തുമണിപ്പൂക്കളുടെ എല്ലാമായ നമ്മുടെ സംഘാടക സമിതിയുടെ അധ്യക്ഷനും നമ്മുടെ പ്രിയങ്കരനായ സുഹൃത്തുമായ ശ്രീ TM Zubair, വേദിയിലും സദസ്സിലുമുള്ള പ്രിയ കൂട്ടുകാരെ, പ്രിയപ്പെട്ട ഗുരുക്കന്മാരെ, നമസ്കാരം. 8 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രിയ കൂട്ടുകാരൻ സജീവ് കെ തങ്കപ്പൻ തിരുവനന്തപുരത്ത് ഇരുന്ന് ചിന്താവിഷ്ടനായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തലയിൽ ഉദിച്ച ഒരു കാര്യമാണ് നമ്മുടെ 87, 88 കാലഘട്ടത്തിലെ കൂട്ടുകാരെക്കുറിച്ച്. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ കൂടെ പഠിച്ച 10 സിയിൽ ബാക്ക് ബെഞ്ചിൽ എൻ്റെ ഒപ്പം ഒരു സൈഡിൽ KM ഷാജിയും ഒരു സൈഡിൽ അബ്ദുൾ ഖാദറുമായിരുന്നു. പെട്ടെന്നുള്ള അബ്ദുൾ ഖാദറിൻ്റെ മരണം സജീവിനെ ആ നിമിഷത്തിലാണ് ഇത് ഇങ്ങനെയൊരു ഗ്രൂപ്പ് രൂപീകരിക്കണമെന്ന് മനസ്സിൽ വന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു അന്വേഷണ ത്വരിതയിൽ കുറേ പേരെ കണ്ടെത്തി. അങ്ങനെ 20, 30, 40, ഇപ്പം 96 പേരിലെത്തി നിൽക്കുകയാണ്. ഈ 96 പേരിൽ ഒത്തിരി പേരെ കണ്ടെത്താൻ നമ്മളെ സഹായിച്ചത് നമ്മുടെ സുബൈർ TM ആണ്. സുബൈർ പല വഴികളിലൂടെ സഞ്ചരിച്ചു. നമ്മുടെ ബ്രണേഷ് എപ്പോഴും ഇടയ്ക്ക് പറയും, ഇദ്ദേഹമല്ലോ ക്രൈം ബ്രാഞ്ചിലോ സ്പെഷ്യൽ ബ്രാഞ്ചിലോ ആയിരുന്നെങ്കിൽ സുകുമാരക്കുറുപ്പിനെ വരെ കണ്ടെത്തുമെന്ന്. അത്രയ്ക്ക് അന്വേഷണമായിരുന്നു. അതിനിടയ്ക്ക് നമ്മുടെ മിൽക്കയെ തേടിയുള്ള യാത്രയിൽ അദ്ദേഹം പറഞ്ഞ രസകരമായ കഥയും കൂടെ നിങ്ങളോട് പങ്കുവയ്ക്കാം. മിൽക്കയെ തേടി മന്നാങ്കാലയിൽ കുറേ കാടുകളിൽ ഒക്കെ കടന്നു വേണം മിൽക്കയുടെ വീട്ടിലേക്ക് എത്താൻ. അപ്പോൾ 2 വരയനെട്ട അദ്ദേഹത്തെ കടിച്ചു. ആ വരയനെട്ടയുടെ കടി ചൊറിച്ചിലായി മാറി. അപ്പോൾ 15 ദിവസം നീണ്ടു നിന്നു ആ ചൊറിച്ചിൽ മാറാനെന്ന് പറഞ്ഞു. അത്രയ്ക്ക് ത്യാഗം സുബൈർ എടുത്തിട്ടുണ്ട്. നല്ലൊരു കയ്യടി സുബൈറിന് എൻ്റെ പേരിൽ നടക്കാം. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ ഗ്രൂപ്പ് രൂപപ്പെട്ടത്. നമ്മുടെ സുബൈറിനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി എൻ്റെ വ്യക്തിപരമായ പേരിലും നമ്മുടെ ഒത്തുചേരലിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. നല്ല കയ്യടിയാവാം കേട്ടോ സുബൈറിന്. പിന്നീട് നമ്മുടെ പ്രിയപ്പെട്ട ഗുരുക്കന്മാർ, എല്ലാ ഗുരുക്കന്മാരെയും 20ഓളം ഗുരുക്കന്മാർ എത്തിച്ചേരും. അങ്ങ് തിരുവനന്തപുരത്തു നിന്നുള്ള മണിസാർ മുതൽ തലയോലപ്പറമ്പിലുള്ള KK ചന്ദ്രൻ സാറ്, നമ്മുടെ അടിമാലിയിൽ ബാംഗ്ലൂരിൽ നിന്ന് മാത്യു സാർ ഇന്നലെ എത്തിച്ചേർന്നു. എല്ലാ അധ്യാപകരെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അവരെല്ലാവരെയും നമുക്ക് 10 മണിപ്പൂക്കൾക്ക് ഹാർദവമായി ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നിങ്ങൾ ഓരോരുത്തരെയും 10 മണിപ്പൂക്കൾക്ക് വേണ്ടി ഈ പ്രോഗ്രാമിലേക്ക്, ഒത്തുചേരലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രണേഷ് എങ്ങനെയാണ് ഈ പരിപാടിയെക്കുറിച്ച് വിലയിരുത്തിയത്? ഒന്ന് പറയുമോ?
എനിക്കിതിൽ തോന്നിയ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സ്കൂളിൽ 1981 കാലഘട്ടത്തിൽ വിദ്യാർത്ഥിയായിരുന്ന ഒരാൾ, അദ്ദേഹം തന്നെ ഇപ്പോൾ ഈ സ്കൂളിലെ അധ്യാപകനാണ്, നമ്മുടെ ജോൺ സാർ. അപ്പോൾ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമാണ്, ഇപ്പോൾ അധ്യാപകനുമാണ്. അദ്ദേഹം തന്നെയാണ് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അത് ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ നമ്മുടെ പതിവ് രീതികൾ പോലെ നിലവിളക്ക് കത്തിക്കലോ നാടുമുറിക്കലോ അല്ല. സ്കൂളിന് വളരെ പ്രയോജനപ്രദമായ രീതിയിൽ 6 ഫാനുകൾ, നമ്മുടെ നേഴ്സറി ഡിവിഷനിലേക്ക് 2 പായകൾ, 10 കൊച്ചു കസേരകൾ, ഇത് കൈമാറിക്കൊണ്ടാണ് 10 മണിപ്പൂക്കളുടെ ഈ പുനഃസമാഗമത്തിൻ്റെ ഉദ്ഘാടനം ജോണി സാർ നിർവഹിക്കുന്നത്. അത് കൈമാറുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ചെയർമാൻ സുബൈറും നമ്മുടെ ജനറൽ കൺവീനർ ബിനോജുമാണ്.
സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ ജോലി ചെയ്ത് ഇന്നിവിടെ വളരെ സാഹസികമായി എത്തിച്ചേർന്ന
കേക്ക് മുറിക്കാനായിട്ട് കുര്യാക്കോ സാർ
എല്ലാവരെയും ഞാൻ ആദ്യമേ നമിക്കുകയാണ്.
ക്ഷണിക്കണം, രക്ഷാധികാരി.
1984-ല് ഈ സ്കൂളിലെ SSLCയുടെ സെക്കൻഡ് ബാച്ച് എന്ന് വേണമെങ്കിൽ പറയാം. 81-82 കാലഘട്ടത്തിൽ എട്ടാം ക്ലാസ്സിലിവിടെ വന്നു ചേർന്ന, ഹൈസ്കൂളായ വർഷം ഇവിടെ വന്നു ചേർന്ന രണ്ടാമത്തെ ബാച്ചിൽ പരീക്ഷ എഴുതി പുറത്തു പോയ എനിക്ക് വീണ്ടും ഈ സ്കൂളിലെ ഒരു അധ്യാപകനാകാൻ കഴിഞ്ഞതിൽ വളരെയേറെ അഭിമാനമുണ്ട്. 1987-88 കാലഘട്ടത്തിൽ സഹ്യൻ്റെ മടിത്തട്ടിൽ ഉള്ള ഈ മനോഹരമായ വിദ്യാലയത്തിൽ നിന്നും പടയിറങ്ങിയ നിങ്ങൾക്കെല്ലാവർക്കും നന്മയുടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വർഷത്തെ ഈ കൂടിച്ചേരൽ, ഈ 10 മണിപ്പൂക്കൾ വളരെ വിജയകരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. നന്ദി.
10 മണിപ്പൂക്കൾ സംഭാവന ചെയ്യുന്ന 6 ഫാനുകൾ, അതിൽ 3 എണ്ണം ഇപ്പോൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. 10 ചെറിയ കസേരകൾ, നമ്മുടെ നഴ്സറി കുട്ടികൾക്കുള്ള 10 ചെറിയ കസേരകൾ, അതുപോലെ 2 പായകൾ, ഇത് സംഭാവന ചെയ്തുകൊണ്ടാണ് ഉദ്ഘാടനം. ഇത് കൊടുക്കുന്നതിന് വേണ്ടി സുബൈർ, അതുപോലെ ബിനോജ് വരണം, സാർ അത് ഏറ്റുവാങ്ങണം സ്കൂളിന് വേണ്ടി. അങ്ങനെയാണ് നമ്മുടെ ഉദ്ഘാടന പരിപാടി. ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്, ഫാനുകൾ സ്പോൺസർ ചെയ്തിരിക്കുന്ന 1 ഈസ്റ്റേൺ ഗ്രൂപ്പ്, 2 ഡോക്ടർ സത്യബാബു, 3 നമ്മുടെ ബാച്ചിലെ തന്നെ ശ്രീ പോൾ, അതുപോലെ തന്നെ റോയ് പുറമടം. ഇവരാണ് ഇതിൻ്റെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. Thank you.
പാത്തു, നമ്മുടെ മാത്യു സാറിനെ ഓർക്കുന്നില്ലേ?
പിന്നെ മാത്യു സാറിനെ നമുക്ക് മറക്കാൻ പറ്റുമോ? മാത്യു സാറ് കാരണമാണല്ലോ മാത്സ് എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിച്ച് ആ ചൂരൽ പ്രയോഗമൊന്നും ആരും മറന്നിട്ടില്ല ഇതുവരെ.
ആ ചൂരലിൻ്റെ ചൂടറിയാത്തവരാരുമില്ല അല്ലേ?
അതെ അതെ
സാറ് നമ്മുടെ വജ്രജൂബിലിയുടെ കേക്ക് മുറിച്ച ഇതാണല്ലോ സാറേ. ആ ഒരു കേക്ക് മുറിച്ച മാത്യു സാറായിരുന്നല്ലോ.
അതെ അതെ, മാത്യു സാറാണ് അന്ന് കേക്ക് മുറിച്ചത്. ആ കേക്ക് നമ്മൾക്ക് വേണ്ടി വജ്ര ജൂബിലിക്ക് വേണ്ടി സ്പോൺസർ ചെയ്തത് നമ്മുടെ UK-യിലുള്ള ബിജു എൽദോയാണ്. ബിജു എൽദോയ്ക്ക് അത് ചെയ്തതിന് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷവും ആശംസകളും അറിയിക്കുന്നു ബിജു എൽദോ.
അല്ല, ഇതിൽ ബിജു എൽദോയ്ക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ബിജു എൽദോ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ബിജു എൽദോയാണ് സ്കൂളിൻ്റെ വജ്രജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള കേക്ക് ഈ പരിപാടിയിലേക്ക് സ്പോൺസർ ചെയ്തത്. അപ്പോൾ ഇത്രയും കടലുകൾക്കപ്പുറം ഇരുന്നാണെങ്കിൽ പോലും ബിജു എൽദോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ബിജു എൽദോയുടെ സാന്നിധ്യം ആ കേക്കിലൂടെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ വജ്രജൂബിലി ആഘോഷങ്ങൾക്ക് സത്യത്തിൽ തുടക്കം കുറിച്ചത് നമ്മളാണ്. ആദ്യമായിട്ട് ഇങ്ങനെ വജ്രജൂബിലിയുടെ ഭാഗമായിട്ട് നടന്ന പരിപാടി 10 മണി പൂക്കളുടെ പുനഃസമാഗമത്തിൽ ഈ കേക്ക് മുറിച്ചതിലൂടെയാണ്. അപ്പോൾ നമ്മൾ തുടക്കം കുറിച്ചു എന്ന് പറയാം. അതിനിപ്പോൾ വിപുലമായിട്ട് ഇതേ വലിയ ആഘോഷങ്ങളൊക്കെ ആയിട്ട് സ്കൂളിൽ നടക്കാനിരിക്കുകയല്ലേ.
നമ്മുടെ സ്കൂളിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന 75-ാം പിറന്നാൾ ആഘോഷിക്കുന്നതാണ് ഇന്ന്. അതുകൊണ്ട് കേക്ക് മുറിച്ച് ആ ആഘോഷം നടത്തുവാനായിട്ട് സംഘാടക സമിതിയിലെ രക്ഷാധികാരിയായ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാത്യു സാറിനെ ക്ഷണിക്കുന്നു.
എൻ്റെ അടി കിട്ടാത്ത പിള്ളേർ ആരും തന്നെ കാണുകയില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് പഴയ അടി ഓർമ്മിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. 7ാം ക്ലാസ്സിൽ നീണ്ട വർഷങ്ങൾ വന്ന വർഷം മുതൽ 74-ൽ ഞാൻ വന്നു. 95-ൽ ഇവിടുന്ന് പ്രൊമോഷനായിട്ട് ഹെഡ്മാസ്റ്ററായിട്ട് പോയി. ആ 21 വർഷക്കാലവും 7ാം ക്ലാസ്സിൽ കണക്ക് പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ഞാനാണ്. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളും എന്നെ ഓർമ്മിക്കുമെന്നറിയാം. ഇന്നത്തെ കാലത്താണ് എന്നെങ്കിൽ ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നേനെ. കാരണം ബാലപീഡനം കേസ് ഫയൽ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും. കാരണം അടി കിട്ടാത്ത പിള്ളേരാരും തന്നെ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിലും ആ കുട്ടികളെല്ലാം സന്തോഷത്തോടെ ഇന്ന് കടന്നു വന്നതിൽ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ സന്തോഷിക്കുന്നു. ഇങ്ങനെ ഒരു സംരംഭത്തിൽ ഞങ്ങളെ വിളിച്ച് സംബന്ധിച്ചതിൽ സന്തോഷമുണ്ട്. ഇപ്പോൾ സ്കൂളിൻ്റെ വജ്ര ജൂബിലി ആഘോഷിക്കുന്നു എന്നതിലും സന്തോഷമുണ്ട്. അതിനോടനുബന്ധിച്ച് കേക്ക് മുറിച്ച് ഇത് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി കേക്ക് മുറിക്കുന്നു.
ഹലോ എവരിബഡി, ഞാൻ ബിജു എൽദോ. ഇതെൻ്റെ ഫാമിലി. ഞങ്ങൾ UK-യിലാണ്. 36 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും ഒത്തുചേർന്ന പരിപാടിയിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ സാധിക്കുകയില്ല. നമ്മുടെ സ്കൂളിൻ്റെ വജ്രജൂബിലി ആഘോഷ പരിപാടി നടക്കുകയാണ്. അതിലേക്ക് ഞങ്ങളുടെ ഒരു സ്നേഹ സമ്മാനം നിങ്ങൾക്കായി നൽകുന്നു.
അപ്പൊ കേക്കിന്റെ പീസ് ഞങ്ങൾ കഴിച്ചോട്ടെ, നിങ്ങൾക്ക് വേണ്ടല്ലോ? വേണോ? ആ ആ മേടിച്ചോ മേടിച്ചോ. ആ സാറിന് ആദ്യം കൊടുക്കും.
അന്ന് നമ്മൾ പഠിക്കുന്ന കാലത്തൊന്നും സിദ്ദിഖ് ഇങ്ങനെ പാട്ടുപാടി നമ്മൾ കേട്ടിട്ടില്ല അല്ലേ?
ഇപ്പോൾ നമ്മുടെ ഈ പരിപാടിയിൽ കേരളം എന്ന് തുടങ്ങുന്ന ഒരു അതിമനോഹരമായ ഗാനം പാടിയിരിക്കുന്നത് സിദ്ദിഖാണ്. അപ്പോൾ നമ്മൾ കരുതിയിട്ടില്ല അന്നത്തെ ഒരു ലജ്ജാലുവായ ഒരു കുട്ടി ഇത്ര നന്നായിട്ട് ഇന്ന് ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റിനെ പോലെ അതിൽ പാടുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് സിദ്ദിഖിൻ്റെ പാട്ടിലേക്കൊന്ന് പോകാം അല്ലേ?
കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമിൻ കേരളം. കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമിൻ കേരളം.
പൂവണി പൊന്നും ചിങ്ങപ്പൂവിളി കേട്ടുണരും പുന്നെല്ലിൻ പാടത്തിലൂടെ മാവേലി മന്നന്റെ മാണിക്യത്തേരുവരും മാനസ പൂക്കളങ്ങളാടും ആടും. കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമിൻ കേരളം. നീരദമാലകളാൽ പൂവിടും മാനം കണ്ട് നീളാനദീ ഹൃദയം പാടും. തോണിപ്പാട്ടലിയുന്ന കാറ്റത്തു തുള്ളുവോളം കൈകൊട്ടി പാട്ടുകൾ തൻ മേളം മേളം. കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാം എൻ കേരളം. കേരളം കേരളം കേരളം. Thank you.
നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിൽ മാപ്പിളപ്പാട്ടുകളുടെ ഇശലുകൾ പാടിക്കൊണ്ടിരുന്നത് സുബൈറും ആമിനയുമാണ്.
അതെ അതെ അതെ, സുബീർ ആമിനയായിരുന്നു അക്കാലത്തും. അവർ മാപ്പിളപ്പാട്ടിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു കുത്തക എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവർ രണ്ടുപേരുമായിരുന്നു.
ഇക്കാലത്തും ഇപ്പോഴും അവർ തന്നെയാണ് നന്നായിട്ട് പാടുന്നവർ.
അതെ അതെ, തീർച്ചയായിട്ടും. ആ കരയാനും പറയാനും എന്ന് പറഞ്ഞ പാട്ട് ആമിനെ അതിൽ പാടുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ ഇപ്പോഴും കിട്ടുന്നുണ്ട്. ആ സ്കൂളിലെ ആ 10 മണി പൂക്കളുടെ പരിപാടിയിൽ ആ ഫീല് നമുക്കിപ്പോഴും കിട്ടുന്നുണ്ട്.
അവൾക്കൊരു പേരിട്ടിട്ടുണ്ടല്ലോ.
അത് പിന്നെ നമുക്ക് മറക്കാൻ പറ്റുമോ? നമ്മൾ സുനാമി എന്നാണ് ഇട്ടിരിക്കുന്നത്. അതിനെ ആരോടും പറഞ്ഞൊരു പ്രശ്നത്തിന് നിൽക്കണ്ട. അപ്പോൾ ആമിനയുടെ ഒരു മാപ്പിളപ്പാട്ടെന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിരുന്നു. ആമിനെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഉരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഉരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. നേരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നു, നേർവഴി കാട്ടിപ്പിഴവെല്ലാം പൊറുത്തിടണേ. നീറുന്ന മനസ്സിൽ നീ കുളിർ വീശിത്തരണേ. നിഹ്മത്തും റഹ്മത്തും നിറയ്ക്കെൻ്റെ പരനെ, പരമദയാ പരനായൊരു സുബ്ഹാനേ. എൻ കൽബിനുള്ളിൽ പടരും വേദന തീർക്ക് നിറഹ്മാനേ. അല്ലാഹു അല്ലാതാരുമില്ലൊരു രക്ഷ എനിക്ക് ആദിയോനെ ഇന്നെനിക്ക്. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഉരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. ആകാശം ഭൂമിയെല്ലാം പടയ്ത്തു നീ ഭരിച്ച്, അളവറ്റോരത്ഭുതങ്ങൾ അവയിൽ നീ നിറച്ച്, എല്ലാം നിൻ കുതിറത്തിൻ കരങ്ങളാൽ ചലിച്ച്, അല്ലാത്തിൻ കതിരൊട്ടിട്ടെൻ്റെ മനം തുടിച്ച്, എത്തിരി എത്തിരി അനന്തഗോളങ്ങൾ ഈ ദുനിയാവിൽ കണ്ണിനു കാണാത്തായിരം തന്ത്രങ്ങൾ എല്ലാം അമയത്ത് പോരാടും പെരിയവനല്ല, ആലമുൽ ഗൈബായവനല്ല. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ.
എൻ്റെ കരളിൻ്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. ഓരോരോ വീട്ടിലെൻ്റെ ആയുസ്സെണ്ണം കുറയും, ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും. മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും, മന്നാനെ സ്വർഗത്തിലൊരിടം തന്ന് കനിയൂ. ഹിൽമിൽ വെള്ളി വെളിച്ചം കാണിക്ക്, ഇടറാതെ കൽബിൽ ഈമാനൂട്ടി നീ എന്നെ നടത്തിക്ക്. യാഹിലാഹി നീയാണ് എൻ്റെ ആത്മീൻ രക്ഷ, എന്തിനാണ് ഈ അഗ്നി പരീക്ഷ? കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ.
10 മണിപ്പൂക്കളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നമ്മുടെ കലാപരിപാടികളും എല്ലാം എല്ലാവരും ആസ്വദിച്ചിട്ടുണ്ടാവും അല്ലേ? അല്ലേ പാത്തു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇനിയും വരാൻ പോകുന്ന എപ്പിസോഡുകൾ വളരെ നന്നായി തന്നെ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റും.
അതിൽ നമ്മളുടെ ഇനിയും കലാപരിപാടികൾ വരാനുണ്ട്. നമ്മുടെ ഗ്രൂപ്പ് ഡാൻസുകൾ, മറ്റേ അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പ് സോങ്ങുകൾ എല്ലാം ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ.
ഇനിയും അതിഗംഭീരമായ പരിപാടികളല്ലേ വരാനിരിക്കുന്നത്. ഇനി വരുന്ന എപ്പിസോഡുകളെല്ലാം ഡാൻസുകളും പാട്ടുകളും എല്ലാമായിട്ട് വളരെയധികം ഗംഭീരമായിട്ട് നമുക്ക് ആസ്വദിക്കാം.
പ്രിയപ്പെട്ട 10 മണിപ്പൂക്കളെ, അപ്പോൾ നിങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയ ചാനലായ 10 മണിപ്പൂക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക.